നല്ലൊരു ജീവിത അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക ലൈക്ക് താഴെ കാണുന്ന എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ് പുനർവിവാഹം വയസ്സ് ഇരുപത്തി ആറ് ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ ചെയ്യാനാണ് ഞാൻ ലെസ്ഗോകൂടി അയച്ചു തരാം അഡ്രസ്സ് ഫോൺ നമ്പർ ഇതൊക്കെ വേണോ എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞു പറഞ്ഞുതരീട്ടോ ഈ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് തരുമോ എൻ്റെ മകനും വേണ്ടി ഒന്ന് ആലോചിക്കാനാണ് ഈ കുട്ടിയുടെ പിന്നെ കോണ്ടാക്റ്റ് ചെയ്യുന്ന നമ്പറോ വരെയോ തന്നാൽ ഉപകാരം ഞാൻ കൊണ്ടുപോയി കിട വധുവിനെ തേടുന്നു പുനർവിവാഹം ജില്ലാ മലപ്പുറം സ്ഥലം കൊണ്ടോട്ടി പയ്യന്റെ പ്രായം ഇരുപത്തി ആറ് ഒരു കുട്ടിയുണ്ട് പക്ഷെ കുട്ടി ഉമ്മയുടെ കൂടെയാണ് ഉയരം നൂറ്റി അറുപത് സെന്റിമീറ്റർ വെയിറ്റ് വരുന്നത് അറുപത്തി അഞ്ച് നിറം ഇരുനിറം വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു മതപഠനം പത്താം ക്ലാസ് നിലവിലുള്ള ജോലി കൂലിപ്പണി എന്നാണ് പറഞ്ഞിരിക്കുന്നത് സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനി ബോധമുള്ള പെൺകുട്ടി ആയിരിക്കണം പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിനാല് വരെ ആകാം വിദ്യാഭ്യാസം മിനിമം എസ് എസ് എൽ സി അതിൽ കൂടുതലും ആവാം മറ്റു ഡിമാൻഡുകൾ ഒന്നും ഇല്ല ആറുമാസത്തിൽ കുറഞ്ഞ പുനർവിവാഹം പരിഗണിക്കുന്നതാണ് അതുപോലെ തന്നെ ബാധ്യതകളിൽ ഇല്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ് മറ്റു ഡിമാൻഡുകളൊന്നും ഇല്ല പരിഗണിക്കുന്ന ജില്ല മലപ്പുറം കോഴിക്കോട് ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ്